ഉം. ഉം. അയ്യോ.
അന്വേഷിക്കണ്ടേ?
ഞാൻ പോണു.
നമുക്ക് ആ ജംഗ്ഷനിൽ പോയി അന്വേഷിക്കണ്ടേ?
അങ്ങോട്ടൊന്നും പോയിട്ട് കാര്യമില്ല, അവർക്കൊന്നും തന്നെ അറിയത്തില്ല. ഞാൻ അങ്ങനെ പുറത്തൊന്നും ഇറങ്ങാറില്ല. എൻ്റെ പാസ്പോർട്ട് കയറി നമുക്ക് പ്ലീസ്.
ഏത്തിടാനറിയോ?
ഏത്തോ?
ഒരു പത്ത് ഏത്തിട്, നമുക്ക് ആലോചിക്കാം.
ഉം. ഒന്ന്, രണ്ട്, മൂന്ന്, നാ- ഇതേത് പോലീസ്?
ഇതെന്താ സംഭവം?
പോവാം.
ഒരു പി സി സി വെരിഫിക്കേഷൻ ഉണ്ട്, അത് കഴിഞ്ഞിട്ട് മോളാക്കിയാൽ പോരെ?
ഉം, മതി.
പിടിച്ചു. പക്ഷേ എന്ത് പറ്റിയടേ? ഇവിടെ ഒരു വർക്ക്ഷോപ്പ് ഉണ്ട്, ആരെങ്കിലും കിട്ടുമെന്ന് ഞാൻ ഒന്ന് നോക്കിട്ട്.
ശരി ചേട്ടാ.
പോട്ടെ.
ഉം.
ആരാടാ നീ?
ഏ, ചേട്ടാ, ഇതാ ആ വെരിഫിക്കേഷൻ്റെ.
ആ, ഞാ- ആ, ആ, ഏ, ആ, ആ മാഡം
അല്ല, നീ ഇത് എന്തോ കാണിക്കുന്നത്?
ചേട്ടാ, എന്തോ നേർച്ചയാ തോന്നേ ഈ പാസ്പോർട്ട് പെട്ടെന്ന് കിട്ടാൻ.
പറഞ്ഞിട്ട്. ഏ
നീ ഒരു ചെറുപ്പക്കാരനല്ലടാ, കിഴങ്ങനാടാ. വീട്ടിൽ പോടാ, വീട്ടിൽ പോയിരി.
ഓ ഉം.
വെരിഫിക്കേഷനൊക്കെ വീട്ടിൽ വന്നോളൂ. പൊക്കോ പൊക്കോ.
ആ ചേട്ടൻ പറഞ്ഞിട്ടില്ല, പൊക്കോ പൊക്കോ.
നിന്നെ ഞാൻ എടുത്തോളാം കേട്ടാ. ഉം.
ടാറ്റാ.
ഓടി. അവള് പറ്റിച്ചല്ലേ അളിയാ? തെണ്ടി, നിന്നെ ഞാൻ കൊല്ലൂടാ വള്ളി.
എടാ, നീ എന്റെ പിറകെ ഓടാതെ അവരെ പിറകെ പോ. അവര് നിന്റെ വീട്ടിലോട്ടാ പോയിക്കുന്നേ.
അയ്യോ.